Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നാണെങ്കിൽ അധികം വലിയ സന്തോഷമില്ലാത്തൊരു ദിവസമാണ് കേട്ടോ. ഞാൻ അതിന് ശേഷമാണ് ഞാൻ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുന്നത്. ഞാൻ ഇന്നത്തെ വീഡിയോ ഒന്ന് തന്നെ എടുത്തിട്ട് അങ്ങനെ തന്നെ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് കാരണം ഒരു മൂഡൊന്നുമില്ല. പിന്നെ ഈ ഒരു വീഡിയോ എടുത്തതല്ലേ വിചാരിച്ചിട്ട് പിന്നെ നമ്മുടെ സങ്കടമായാലും സന്തോഷമായാലും നിങ്ങളൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അത് കാരണം കൂടിയാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം പണികളൊക്കെ അവിടെ തന്നെ കിടക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. സ്വത്തൊട്ടിക്ക് കഞ്ഞിയും അവനുള്ള ഫുഡൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് അവന് കൊടുത്തിട്ട് പിന്നെ വർക്കിനിരുന്നു. പിന്നെ ഞാൻ വർക്ക് കുറച്ചായപ്പോഴാണ് ഞാൻ വീട്ടിലത്തെ പണികളൊക്കെ ചെയ്യാൻ വേണ്ടി തുടങ്ങിയത് കേട്ടോ. ഇന്ന് കുറച്ച് ലേറ്റായിട്ടൊക്കെ തന്നെയാണ് എണീറ്റത്. ആകെ കൂതറയായിട്ടാണ് അടുക്കളയൊക്കെ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ സങ്കടം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. സ്വത്തുട്ടിനെ ഹോസ്പിറ്റലിൽ പോയി വന്നേ ഉള്ളൂ. വന്നിട്ടാണ് ഞാനിപ്പോൾ ഇത് എഡിറ്റ് ചെയ്യുന്നത് കേട്ടോ. വേറെ ഒന്നുമല്ല, സ്വത്തുട്ടിയുടെ മേത്ത് ഇങ്ങനെ ചെറിയ ചെറിയ ചെവിയിലും പിന്നെ കൈമുട്ടിലൊക്കെയാണ് ചെറിയ കുരു പോലെയൊക്കെ. അപ്പോൾ എന്താണെന്ന് അറിയാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ തക്കാളിപ്പനി ആണെങ്കിൽ കാലിൻ്റെ അടിയിലും വായിലും ഒക്കെ ഇങ്ങനെ വരേണ്ടതാണ്. അപ്പോൾ അതൊന്നും കാണാനില്ല. പക്ഷേ ഇങ്ങനെ കുരു കണ്ടപ്പോൾ ഡോക്ടർ മരുന്നും ഒരു ലോഷനൊക്കെ എഴുതി തന്നിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ അറിഞ്ഞ കാരണം എനിക്കെന്തോ പോലെയൊക്കെയാണ് കേട്ടോ. കാരണം എൻ്റെ ഫാമിലിയിലാണെങ്കിലും അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. നമുക്ക് കണ്ട് പരിചയമോ അല്ലെങ്കിൽ ഉള്ള അനുഭവ പരിചയമൊന്നും ഇല്ല. അപ്പോൾ അത് കാരണം ഭയങ്കര ടെൻഷനാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ആണെങ്കിലും ഞാൻ ഒറ്റയ്ക്കല്ലേ. അപ്പോൾ അത് കാരണം ചെറിയൊരു ടെൻഷനുണ്ട്. മരുന്ന് തന്നിട്ടുണ്ട്, പേടിക്കേണ്ടതൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു ഡോക്ടർ. അപ്പോൾ സ്വത്തുട്ടിയാണെങ്കിൽ ഇപ്പോൾ ഉറങ്ങുകയാണ് കേട്ടോ. ഡോക്ടറെ കാണിച്ച് വന്ന് ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉച്ച കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചേട്ടനാണെങ്കിൽ പണിക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ഇങ്ങനെ കണ്ടപ്പോൾ, ഇന്നലെയും കണ്ടായിരുന്നു, പക്ഷേ ഇന്ന് കുറച്ച് കൂടുതലുള്ള പോലെ എനിക്ക് തോന്നി. ചെറിയ കുരുക്കളാണ്, വലുതൊന്നുമല്ല. പക്ഷേ ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ഇങ്ങനെയുണ്ട്, അപ്പോൾ എന്താ പോവാ, നമുക്ക് വൈകുന്നേരം പോവാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇനി അധികമാക്കണ്ട, പോയി കാണിച്ചോ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മുടെ പട്ടിക്കാട് PHCയിൽ പോയിട്ട് ഞാൻ കാണിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് പോയത് കേട്ടോ. ഇനി വല്ല ചുടുകുരു അല്ലെങ്കിൽ സ്വത്തുട്ടി അങ്ങനെ മേത്ത് അങ്ങനെ സ്കിന്നിൻ്റേതായിട്ടുള്ള ഒരു പ്രശ്നങ്ങളൊന്നും വരാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതായപ്പോൾ ആകെ വിഷമമായി. പിന്നെ ഡോക്ടറെ കാണിക്കുന്നതിന് മുന്നേ ഭയങ്കര ഹാപ്പിയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അത് കാണിച്ചു കഴിഞ്ഞപ്പോൾ മൈൻഡൊക്കെ ഒരു എന്തോ പോലെ ആയിട്ടാ. അപ്പോൾ സ്വത്തുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല, അവൻ ആക്റ്റീവാണ്. പിന്നെ 2-3 ദിവസം മുന്നേ അതേപോലെ സ്വത്തുട്ടിക്ക് ചെറിയ പനിയൊക്കെ ആയിട്ട് ഇതേപോലെ ഡോക്ടറെ കാണിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണമെന്നറിയില്ല, അവന് പനിയൊന്നും വരുന്നില്ല. പക്ഷേ ഇങ്ങനെ കുരുക്കൾ കണ്ടപ്പോൾ അങ്ങനെ കാണിച്ചു. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ മരുന്ന് എഴുതി തന്നിട്ടുണ്ട്, അതേപോലെ കൊടുക്കണം ഇനി. അപ്പോൾ ആകെ എന്താ പറയണത് ഏതാ പറയണതെന്നുള്ള രീതിയിലാണ് കേട്ടോ ഞാൻ സംസാരിക്കുന്നത്. കാരണം അമ്മമാർക്ക് അറിയാൻ പറ്റുമായിരിക്കും, മക്കൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യണത് എന്താ പറയണത് പോലും നമുക്കറിയില്ല. അങ്ങനെയാണ്. അപ്പോൾ രാവിലെ മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മീൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മീൻ കറി വെക്കാൻ വേണ്ടി നോക്കുകയാണ്. അയില കേട്ടോ മേടിച്ചത്. അപ്പോൾ 100 രൂപയ്ക്കാണ് മേടിച്ചത്. അപ്പോൾ ചേട്ടനാണെങ്കിൽ പണിക്ക് പോയേക്കാണ്. പണി മാറ്റി വരുമ്പോഴേക്ക് ഫുഡും കാര്യങ്ങളൊക്കെ വെക്കണമല്ലോ. അപ്പോൾ ഒരു 11 മണിക്കായിട്ടോ ഞാൻ മീൻ കറിയൊക്കെ വെക്കാൻ തുടങ്ങിയപ്പോൾ. പിന്നെ അത് 2-3 ദിവസമായി സബോള മേടിച്ചത് അങ്ങനെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനത് വിചാരിച്ചു അതൊന്ന് വൃത്തിയാക്കിയിട്ട് വെക്കാം. ഈ തൊലിയോട് കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ അത് കേട് വരുള്ളൂ. കേട് വരും മാത്രമല്ല അതിൽ പുഴുവൊക്കെ വരുള്ളൂ. പുഴു എന്ന് പറയുന്ന സാധനം എനിക്ക് ഭയങ്കര അറപ്പാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കാനായിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളാരെങ്കിലും ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. സ്വത്തിട്ടാണെങ്കിൽ ഇടയ്ക്ക് വന്നിട്ട് അവിടെ വന്ന് പോകുന്നുണ്ട് കേട്ടോ എൻ്റെ അടുത്ത്. അപ്പോൾ സ്വത്തുട്ടിക്ക് ആക്റ്റീവ് കുറവൊന്നുമില്ല കേട്ടോ, ഫുൾ ആക്റ്റീവാണ്. പക്ഷെ ആൾക്ക് ഇങ്ങനെ പെട്ടെന്നാണ് ഓരോ അസുഖങ്ങൾ വരുന്നത് കേട്ടോ. ഈ പറഞ്ഞ പോലെ അതിനുള്ള പ്രതിരോധശേഷി കുറവുള്ളൊരു ശരീരമാണെന്ന് തോന്നുന്നത്. അപ്പോൾ ഭയങ്കര ആക്റ്റീവൊക്കെയാണ് ആൾ. ചെറിയ പനിയാണെങ്കിൽ പോലും ഭയങ്കര ആക്റ്റീവായിരിക്കും ആൾ. പക്ഷേ നല്ലോണം വയ്യാണ്ടായി കഴിഞ്ഞാൽ ആളവിടെ ഇങ്ങനെ അയ്യോ വയ്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ സ്വത്തുട്ടി ഇപ്പം കിടന്ന് ഉറങ്ങുകയാണ്. ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉച്ചത്തെ ഉറക്കം വണ്ടിയിൽ ഓട്ടോറിക്ഷയിൽ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓട്ടോറിക്ഷയിൽ വരുമ്പോൾ തന്നെ ഇങ്ങോട്ട് മടങ്ങി വരുമ്പോൾ ആൾ കടന്നു കേട്ടോ. അപ്പോൾ ചാച്ചി ഉറങ്ങുകയാണ് സ്വത്തുട്ടി. അപ്പോൾ ഞാനിതങ്ങനെ ഓരോ പണികൾ ചെയ്യാണ് കേട്ടോ. നമുക്കുണ്ടല്ലോ ഇങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ കൂടെ ആരെങ്കിലും ഒരാൾ ഉണ്ടെങ്കിൽ നമുക്ക് എന്തോരം സമാധാനമായെന്നറിയോ. എൻ്റെ സമാധാനം ഞാനിങ്ങനെ പറഞ്ഞ് തീർക്കുകയാണ് കേട്ടോ ഇപ്പോൾ ചെയ്യുന്നത്. കാരണം എനിക്കിവിടെ എന്ന് പറയാൻ എനിക്ക് വേറെ ആരുമില്ലല്ലോ. ചേട്ടൻ പണി മാറ്റി വന്നാലാണ് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ് ഒന്ന് ഇരിക്കാൻ പറ്റുള്ളൂ, ഒന്ന് നമ്മളെ ആശ്വസിപ്പിക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ അമ്മേനെ വിളിച്ചു. അമ്മയുടെ അടുത്ത് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെയൊക്കെ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അതേപോലെയൊക്കെ ചെയ്യുന്നു. അമ്മയ്ക്കാണെങ്കിലും ഭയങ്കര ടെൻഷനാണ്. സ്വത്തുട്ടിക്ക് എന്തെങ്കിലും ഒന്ന് കേട്ടാൽ തന്നെ ഭയങ്കര ഒരു വിഷമമാണ് അമ്മയ്ക്ക്. അമ്മയ്ക്കാണെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ എന്നെയൊക്കെ കൂടുതൽ സ്വത്തുട്ടിയോടാണ്. അതിപ്പോൾ എല്ലാ അമ്മമാരും അങ്ങനെ തന്നെയായിരിക്കും. പേരമക്കളുണ്ടെങ്കിൽ അവരുടെ അടുത്ത് തന്നെയായിരിക്കും ഒരു ഇഷ്ടം കൂടുതൽ. എനിക്കത് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിലൂടെ ഞാൻ മനസ്സിലാക്കുകയും ചെയ്യും എൻ്റെ അമ്മ ഇങ്ങനെ തന്നെയല്ലേ ഞങ്ങളെ നോക്കിയിട്ടുണ്ടായിരുന്നത് എന്നൊക്കെ. കാരണം അമ്മ ചീത്തയൊന്നും പറയില്ല, ചീത്ത പറയണത് ഇഷ്ടമല്ല, അടിക്കണത് ഇഷ്ടമല്ല, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്തും അങ്ങനെ തന്നെ പറയുക. പക്ഷേ ഞാൻ ഇടയ്ക്ക് ഇതേപോലെ ചീത്ത പറയുകയൊക്കെ ചെയ്യുമ്പോൾ അമ്മ എന്നെ ചീത്ത പറയും, ചിലപ്പോൾ അടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടമല്ല കുഞ്ഞു കുട്ടികളങ്ങനെ വേദനിപ്പിക്കണമൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ഞാനിതാ മീൻ കറിയൊക്കെ ആയി, മീൻ വറുത്തൊക്കെ ആയപ്പോൾ സ്വത്തുട്ടിക്ക് ഇത്തിരി കഞ്ഞി കൊടുക്കണം. അപ്പോൾ കഞ്ഞി കൊടുത്തിട്ട് ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ടാട്ടോ വേഗം. സ്വത്തുട്ടിക്ക് കൊടുത്തപ്പോൾ ഞാനും കഴിച്ചു. എന്നിട്ട് ഞങ്ങൾ പിന്നെ റെഡിയായി പോവുക ചെയ്തിട്ടാ.
അപ്പോൾ സ്വത്തുട്ടീനെ അത് ആശുപത്രി കൊണ്ടുപോയിട്ട് ഇപ്പോൾ വന്നുള്ളൂ കേട്ടോ. സ്വത്തുട്ടിയുടെ ചെവിയുടെ ഇവിടെയായിട്ടും അതുപോലെ കൈയിൻ്റെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ ചെറിയ കുരുക്കളൊക്കെ കണ്ടു. അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഇപ്പോൾ വന്നേ ഉള്ളൂ. അപ്പോൾ തക്കാളിപ്പനിയുടെ എന്നൊക്കെ പറഞ്ഞ്, കാരണം തക്കാളിപ്പനിയൊക്കെ ആകുമ്പോൾ കാലിൻ്റെ അടിയിൽ വായിലൊക്കെ വരും. പക്ഷെ എനിക്കതൊന്നും ഇല്ല. എന്നാലും അവർ മരുന്ന് എഴുതി തന്നിട്ടുണ്ട് കേട്ടോ. സ്വത്തുട്ടി ഇതേ വണ്ടിയിൽ വരുമ്പോൾ തന്നെ ഉറങ്ങി. അപ്പോൾ അവൻ കിടന്നു. അപ്പോൾ നമ്മുടെ ഈ എന്താ ദിവസങ്ങളിൽ ഓരോന്നും സംഭവിക്കുന്നതുണ്ടല്ലോ, ശരിക്കും അപ്രത്യക്ഷമായിട്ട് ഓരോന്ന് സംഭവിക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഭയങ്കരധികം വിഷമം ഉണ്ടാക്കുന്ന കേട്ടോ. സ്വത്തുട്ടിയുടെ കാര്യം ആലോചിക്കുമ്പോഴാണ് ഭയങ്കര സങ്കടം വരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ എനിക്കറിയില്ല തക്കാളിപ്പനിയുടെ ഇത് എങ്ങനെ ഏതാ ഡോക്ടർ പറഞ്ഞു ഒരു ഓയിൻമെൻറ്റ് തന്നിട്ടുണ്ട്. അപ്പോൾ അതിനി പറ്റി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു മരുന്ന് തന്നിട്ടുണ്ട്. സ്വത്തുട്ടി എണീറ്റിട്ട് എന്തെങ്കിലും കൊടുത്തിട്ടൊക്കെ വേണം മരുന്ന് കൊടുക്കാൻ. ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുത്തിട്ടാണ് ഹോസ്പിറ്റലിൽ പോയത് കേട്ടോ. ഡോക്ടർ ഒരു 4:30 വരെയൊക്കെ ഉണ്ടാവും വൈകുന്നേരത്ത്. അപ്പം ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലിലേക്ക് കേട്ടോ. അപ്പം അങ്ങനെയാണ് പോയത്. അപ്പോൾ ആൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ആൾ ഭയങ്കര ആക്റ്റീവൊക്കെയാണ്. 2 ദിവസം മുന്നേ അതേപോലെ ചെറിയ പനിയൊക്കെ വന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ തൊണ്ടയിൽ ചെറിയൊരു മുറി ഉണ്ടായിരുന്നു. ഈ കോള കുടിച്ചിട്ടാണ്, അതായത് എന്തെങ്കിലും തണുപ്പുള്ള എന്തെങ്കിലും കുടിച്ചിട്ടുണ്ടോ ചോദിച്ചു. അപ്പോൾ ഇത് കോളയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു സ്വത്ത്. അപ്പോൾ അതിൻ്റെ വന്നതാണെന്ന് പറഞ്ഞത്. അപ്പോൾ പനിയുടെ മരുന്നും കഴിക്കുന്നുണ്ട്. സ്വത്തിക്ക് പനിയൊന്നുമില്ല, ആൾ ഭയങ്കര ആക്റ്റീവാണ്, കളിക്കണമൊക്കെ ഉണ്ട്. പക്ഷേ ഇതിങ്ങനെ ചെവിയുടെ അവിടെയൊക്കെ ചെറിയ ചെറിയ കുരുക്കളാണ്. പക്ഷെ അതെന്താ നമുക്കറിയില്ലല്ലോ. പിന്നെ ചേട്ടനാണെങ്കിൽ ഇന്ന് പണിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചേട്ടനെ വിളിച്ച് പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു എന്തായാലും ഇനി കൊണ്ട് നോക്കി നോക്ക്, ഇനി അധികം ആക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നോക്കിയത് നല്ല കാലമായി. കാരണം നമ്മൾ ചെറിയ ചൂട് കുരുവാന്ന് പറഞ്ഞിട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അധികമാവുന്നേ ഉള്ളൂ. പിന്നെ അതുമല്ല അവനിങ്ങനെ വരാറില്ല, മേത്തങ്ങനെ വരാറില്ല. ചെറുപ്പത്തിലായിട്ട് ചെറിയ അയില കഴിച്ച അയില മീനുണ്ടല്ലോ, അത് കഴിച്ചപ്പോൾ ഇങ്ങനെ തുരുതുരുന്നിങ്ങനെ വന്ന ഒരു അലർജി പോലെ വരിക ഉണ്ടായേക്കണത്. പിന്നെ അതിന് ശേഷം അവനിങ്ങനെയുള്ള ഇതൊന്നും വരാറില്ല, സ്കിന്നിലൊരു പ്രശ്നം അവർ വരാറില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. എനിക്ക് എന്താ ചെയ്യേണ്ടത് എന്താ അറിയുന്നില്ല. ഞാൻ അവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ കേട്ടോ. ഡോക്ടർ പറഞ്ഞേക്കണപ്പോൾ ആ മരുന്ന് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനത് ചെയ്യാം. പിന്നെ വായയിലൊക്കെ വരികയാണെങ്കിൽ അതിനൊരു ഓയിൻമെൻറ്റ് എഴുതി തന്നിട്ടുണ്ട്, എങ്കിൽ മാത്രം അത് മേടിച്ചാൽ മതി പറഞ്ഞേക്കണം കേട്ടോ. അപ്പോൾ അത് കാരണം അതൊന്നും മേടിച്ചിട്ടില്ല. വരികയാണെങ്കിൽ മേടിച്ചാൽ മതിയല്ലോ വെച്ചിട്ട് കേട്ടോ. അപ്പം അങ്ങനെ അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെയായിരുന്നു കേട്ടോ. അന്ന് ഭയങ്കര ഫസ്റ്റ് രാവിലെ ഒന്നും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ രാവിലെ കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു കേട്ടോ. വർക്കിൻ്റെ തിരക്കൊക്കെ ആയിരുന്നു. അപ്പോൾ വർക്കൊക്കെ ചെയ്തു, അതിൻ്റെ ഇടയിൽ ജോലിപ്പണികളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോഴാണ് സ്വത്തുട്ടീനെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചത് കേട്ടോ. ഡോക്ടർ ഇങ്ങനെ 4:30 മണി വരെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഓട്ടോ വിളിച്ച് പോവായിട്ടുണ്ടായത്.
പിന്നത്തെ ദിവസം ഇങ്ങനെയായിരുന്നു കേട്ടോ. വീഡിയോ ഒന്ന് എടുത്തതായിരുന്നു. അപ്പം ജസ്റ്റ് ഒന്ന് ഫിനിഷ് ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇനി കളയണ്ടല്ലോ, അത്രയും ഇതായിട്ട് എടുത്തല്ലേ വെച്ചിട്ടാണ്. പിന്നെ നമുക്ക് ഉള്ള സങ്കടങ്ങളായാലും വിഷമങ്ങളായിട്ടും നിങ്ങളായിട്ട് ഷെയർ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ചാനലിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് കാരണമാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു അറിവ് ഉണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരിക. എനിക്കിതിനെക്കുറിച്ച് അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും അറിയില്ല. എൻ്റെ ഫാമിലിയിലായാലും അങ്ങനെയൊന്നും വന്നിട്ടൊന്നുമില്ല. അപ്പോൾ അത് കാരണം അറിയില്ല. പിന്നെ കൂടുതൽ ഡോക്ടറെ കൺസിഡർ ചെയ്യുന്നുണ്ട്. അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ.